Hi sir.
Yes.
നമ്മൾക്ക് ഒരു കമ്പനിയിലെ ജീവനക്കാരന് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെ വ്യക്തിപരമായി ചെയ്യാൻ കഴിയും?
ഒരു ജീവനക്കാരൻ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിപരമായി ചെയ്യേണ്ടത് അയാളുടെ ഉത്സാഹക്ഷമതയും പരിശ്രമശീലവും കമ്പനിക്ക് വേണ്ടി നൽകുക എന്നതാണ്. തൻ്റെ കഴിവുകൾ, തൻ്റെ കാഴ്ചപ്പാട്, തൻ്റെ നൈപുണ്യങ്ങൾ, അറിവുകളൊക്കെ തനിക്ക് ശമ്പളം തരുന്ന കമ്പനിയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഉപയോഗിക്കുവാൻ താൻ തയ്യാറാണ് എന്ന് ജീവനക്കാരൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അയാൾക്ക് ഇൻസെന്റീവ് ലഭിക്കും.
ഒരു കമ്പനിയിലെ ഒരു ശരാശരി സ്റ്റാഫിൻ്റെ എഫിഷ്യൻസി കൂട്ടിയെടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഒരു ജീവനക്കാരൻ്റെ കാര്യക്ഷമത കൂട്ടിയെടുക്കണമെങ്കിൽ അവന് നാല് തരത്തിലുള്ള പരിശീലനങ്ങൾ നൽകണം. അവന് വിഷയത്തിലെ അറിവ് വർദ്ധിപ്പിക്കണം. Product knowledge, customer knowledge, market knowledge എന്നിവ പകർന്നു നൽകണം. അവൻ്റെ നൈപുണ്യശേഷി, സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കണം. അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ തീരുമാനമെടുക്കാനും ക്രമീകരിച്ചു വെക്കുവാനും ഒക്കെയുള്ള അവൻ്റെ നൈപുണ്യങ്ങൾ വികസിപ്പിച്ചെടുക്കണം. അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും പിരിമുറുക്കം നിയന്ത്രിക്കുന്നതിനുമുള്ള പരിശീലനങ്ങൾ നൽകണം. കൂടാതെ ഉത്തരവാദിത്വം, സമയനിഷ്ഠ, ആത്മാർത്ഥത തുടങ്ങിയ മൂല്യങ്ങൾ അവനിൽ വളർത്തിയെടുക്കുന്നതിനുള്ള പരിശീലനങ്ങൾ നൽകേണ്ടി വരും.
ഓക്കെ.
ഒരു കമ്പനിയുടെ യഥാർത്ഥ മൂലധനം എന്ന് പറയുന്നത് അവിടുത്തെ മനുഷ്യ വിഭവ ശേഷിയാണ്. അതുകൊണ്ട് മൂലധനമോ ലാൻഡോ വികസിപ്പിക്കുന്നതിനേക്കാൾ മനുഷ്യ വിഭവശേഷി, അതിൻ്റെ പ്രയോജനക്ഷമതയും കാര്യക്ഷമതയും വികസിപ്പിച്ചെടുക്കുക വഴി ലാഭമുണ്ടാക്കുകയാണ് ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ളത്.